ദേവരാജ് വിവരങ്ങൾ നൽകും. ശ്യാം, ഇപ്പോൾ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നു. 27ഉം NDPS 27ഉം 29ഉം വകുപ്പുകൾ എങ്ങനെ വിശദീകരിക്കാം?
പിന്നെ ഈ ഡ്രഗ്സിന്റെ കാര്യം, ഈ ഡ്രഗ്സ് എത്ര കാലമായി കണ്ടുപിടിച്ചിട്ട്?
അല്ല പിന്നെ അങ്ങനെ ചോദിച്ചു കൊടുക്ക് മോണെ. പോലീസുകാരെ കണ്ട് പേടിച്ചോടിയതാ. പോലീസുകാരെ മനസ്സിലില്ല, അവർ ഗുണ്ടകളാണെന്നാ കരുതി എന്ന് പറയുന്നത്. എന്തായാലും 10 കൊല്ലം വരെ തടവ് കിട്ടാൻ കഴിയുന്ന ഒരു കേസിലാണ് ആളെ പെടുത്തിയിട്ടുള്ളത്. മുടിയും സ്രവവും ഒക്കെ ഊരി കൊണ്ടുപോയിട്ടുണ്ട്. എന്തിനാ? പരിശോധനയ്ക്കാ. നഖം കൂടി അങ്ങ് കൊണ്ടുപോയിരുന്നില്ലേ, എന്നിട്ടൊക്കെ കണ്ട് കണ്ടെത്തായിരുന്നില്ലേ എന്നുള്ളതാ ചോദ്യം. ഓക്കെ, അപ്പോ ഇയാളെ പിടിക്കപ്പെട്ടിട്ടുള്ളത് എന്താ വെച്ചാൽ ലഹരി കൈവശം വെച്ചത് കൊണ്ടല്ല, ലഹരി ഇടപാടുകൾക്ക് പണം കൊടുത്തതിന്റെ ഭാഗമായിട്ടാണ് ആൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ജാമ്യമില്ലാ വകുപ്പാണ്, അതൊരു തമാശയുള്ള വകുപ്പാണ്. ജാമ്യമില്ലാത്ത വകുപ്പ് ഏതാ ഉള്ളത്? ആളുകളെ കൊന്ന് കൊല വിളിച്ച ആളുകൾക്ക് പോലും വീണ്ടും ജാമ്യം കിട്ടുന്നു. ജാമ്യത്തിലിറങ്ങി വീണ്ടും ആളുകളെ തീർത്ത് വീണ്ടും കയറുന്നു, പരോളിലിറങ്ങി വീണ്ടും തീർക്കുന്നു. അങ്ങനെ വലിയ കലാപരിപാടിയൊക്കെ ഉള്ള നാടാണ് നമ്മളെ നാട്. അതോ സാധാരണക്കാർക്ക് അങ്ങനെ പറ്റുന്നുണ്ടെങ്കിൽ ക്വാടീശ്വരനായ ഇവനെ കൊണ്ട് പറ്റില്ലേ? ഇവന്റെ ഒരു അനുജനുണ്ട്, സിനിമയിലെ കണ്ടപ്പോ അതാണ് അവസ്ഥ. അവൻ പറഞ്ഞ ഡയലോഗ് ഉണ്ട്, എന്താണ് മാരത്തോൺ ഓട്ടോ ഒക്കെ എറണാകുളത്തൊക്കെ നടത്താറില്ലേ, അതേപോലെ ഉണ്ട് കരുതിയാൽ മതി എന്നുള്ളത്. പോലീസുകാരെ ഇവിടുത്തെ നിയമത്തെയാണ് വെല്ലുവിളിക്കുന്നത്. കൊള്ളാം, നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് കിടക്കാം. എന്താണ് വകുപ്പെന്ന് കേൾക്കട്ടെ.
NDPS നിയമത്തിലെ 27A വകുപ്പ് എന്നത് ജാമ്യമില്ലാ കുറ്റമാണ്. 10 വർഷം മുതൽ 20 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. സ്വാഭാവികമായും ജാമ്യമില്ലാ കുറ്റമാണ്. ഇത് ഒരു കുറ്റകൃത്യത്തിനായി സാമ്പത്തിക സഹായം നൽകുക എന്നതാണ് ഇതനുസരിച്ച് ചുമത്തപ്പെടുന്ന കുറ്റം. 27A വകുപ്പ്, NDPS നിയമത്തിലെ 27A വകുപ്പ് അനുസരിച്ച് ചുമത്തുന്ന കുറ്റം. അതായത് ഈ കുറ്റകൃത്യത്തിൽ ആരൊക്കെ പങ്കാളികളായിട്ടുണ്ടോ അവർക്ക് ഷൈൻ ടോം ചാക്കോ സാമ്പത്തിക സഹായം നൽകി എന്നതാണ്. അതായത് ഷൈൻ ടോം ചാക്കോയുടെ അക്കൗണ്ടിൽ നിന്ന് മറ്റുള്ളവരിലേക്ക്, ഈ പ്രതികൾ മറ്റു പ്രതികളിലേക്ക്, ഒപ്പമുണ്ടായിരുന്നവരിലേക്ക് പണം പോയി എന്നതാണ് പോലീസ് കണ്ടെത്തിയത് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. നിയമപരമായി തന്നെ നമുക്ക് മനസ്സിലാകുന്നത് അതാണ്.
14 ദിവസം ജയിലിൽ ഇടാൻ പറ്റുണ്ടാവും കേട്ടോ. അത് കഴിഞ്ഞ ആള് ജാമ്യത്തിലേക്ക് ഇറങ്ങാനാണ് സാധ്യത. ഇങ്ങനെയൊക്കെയാണ് സാധാരണ നിലയ്ക്ക് നമ്മൾ എല്ലാതും കണ്ടിട്ടുള്ളത്. ഇയാളുടെ കയ്യിൽ വിത്ത് എവിഡൻസ് സാധനം പിടിച്ചിട്ട് പോലും അയാൾ സിമ്പിളായിട്ട് ഊരി, ഒരു കേസുമില്ലാതെ ഊരി പോന്ന മനുഷ്യനാണ്, അത്രേ ഉള്ളൂ. അപ്പൊ ഈ ഒരു കാര്യത്തിൽ ഇപ്പൊ അന്നൊന്നും വലിയ പൈസ ഉണ്ടായിരുന്നില്ല, നല്ല പൈസയുണ്ട്, നല്ല അഹങ്കാരമുണ്ട്. ആ അഹങ്കാരവും സമ്പത്തൊക്കെ വെച്ചിട്ട് അയാൾ ഊരിപ്പോരും. മലയാള സിനിമയിൽ മാത്രമല്ലടോ, ഈ ഇന്ത്യ മുഴുവൻ പലയിടങ്ങളിലും മദ്യവും ലഹരിയും ഇങ്ങനെ കൂമ്പാരം കൂടിക്കൊണ്ടിരിക്കുക. എന്തിനു പറയുന്നു, 10-15 വയസ്സ് കഴിഞ്ഞ അങ്ങോട്ട് ഈ സ്റ്റുഡൻസ്, യുവതി യുവാക്കൾ ഇവരൊക്കെ ഇതിന്റെ അഡിക്ഷനിലാണ്. ഇത് സുലഭമായി കിട്ടാനുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം പൊന്നാനിയിൽ ഒരു ചിക്കൻ സ്റ്റാളിൽ, നമ്മളെ നാട്ടിൽ ചിക്കൻ സ്റ്റാളിൽ DMA വിൽക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആൾ അറസ്റ്റ് ചെയ്തു. നിരന്തരമായിട്ട് നമ്മളെ ചുറ്റിലും ഇത് കണ്ടുകൊണ്ടിരിക്കണം, നടന്നുകൊണ്ടിരിക്കുന്നതാ. എന്തുകൊണ്ടാണ് അറിയുന്നത് നടന്നുകൊണ്ടിരിക്കുന്നത്? പിടിപ്പുകേടാണ് പോലീസിന്റെ. ഇങ്ങനെയുള്ള ആളുകളെ പിടിച്ച് പോലീസിന്റെ മാത്രമല്ല കേട്ടാ, നമ്മളെ മന്ത്രിമാരൊക്കെ എന്തു ഊക്കാനാണ് ഇരിക്കുന്നത് എനിക്കറിയില്ല. അവർക്കൊക്കെ പോയിട്ട് ഇതിനൊരു നിയമനിർമ്മാണം നടത്തിക്കൊണ്ട് എത്ര ചെറിയ ക്വാണ്ടിറ്റി ആണെങ്കിലും 12 വർഷം വരെ കിടക്കുന്ന രീതിയിലേക്ക് മാറ്റിച്ചു കഴിഞ്ഞാൽ തന്നെ ഈ പ്രശ്നം തീരും. ജാമ്യം നിഷേധിക്കുക, ജാമ്യമില്ലാത്ത വകുപ്പാക്കിയിട്ടെങ്കിലും മാറ്റുക. അപ്പൊ കൊലപാതകം ചെയ്ത ആളുകൾക്ക് ജാമ്യം കൊടുക്കുന്നില്ലേ എന്ന് ചോദിക്കുക. എന്റെ പൊന്നു മക്കളെ, ഏറ്റവും കൂടുതൽ ആളുകൾ ഇത്തരം കൊലപാതകങ്ങൾ ചെയ്തിട്ടുള്ളത് ഈ മദ്യം, കഞ്ചാവും ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയല്ലേ? അപ്പൊ അതിനൊരു മാറ്റം വരണ്ടേ? എന്തായാലും നമുക്ക് ഷൈൻ ടോം ചാക്കോയുടെ കുറച്ച് തമാശകൾ കേൾക്കാം.
ഈ കഞ്ചാവ് അടിച്ചിട്ട് ഉള്ള സീനുകളിൽ ആ ഊ എന്നൊക്കെ തല കുത്തിക്കാൻ പറയണത്, അതിന്റെ എന്താണ് ഒരു കഞ്ചാവ് അടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു സാധനം ഉപയോഗിക്കുമ്പോൾ എന്ത് റിയാക്ഷനാണ് കൊടുക്കേണ്ടതെന്ന് കറക്റ്റായിട്ട് കൊടുക്കണം.
അത് കറക്റ്റായിട്ട് കൊടുക്കണമെങ്കിൽ ഷൈനെ അന്നെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. കാരണം സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഉപയോഗിക്കുന്നത് നിങ്ങളൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ ഇപ്പൊ ഏകദേശം പുറത്ത് വന്നല്ലോ. ഇപ്പൊ അതാ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് വിളിച്ചു വരുത്തി അറസ്റ്റും രേഖപ്പെടുത്തി. പിന്നെ ഇപ്പൊ നിങ്ങളെ കൊണ്ടല്ലേ അതൊക്കെ കഴിയുള്ളൂ, നിങ്ങൾ തന്നെ അത് കാണിച്ചാട്ടെ. ഇനിയും പ്രൊഡ്യൂസർമാര്, നട്ടലില്ലാത്ത പ്രൊഡ്യൂസർമാർ ഇത് കാണുന്നുണ്ടെങ്കിൽ ഇവരെ തന്നെ വീണ്ടും വിളിച്ചാട്ടെ, നടക്കട്ടെ കാര്യങ്ങള്.
തെറ്റായിട്ടുള്ളൊരു ധാരണ കൊടുക്കരുത്, അല്ലേ?
ആ ആരോടാ ചോദിക്കണില്ലേ എന്നൊക്കെ. എന്താ പ്രോഗ്രാം എന്ന് എനിക്കറിയില്ല. തലയിൽ ക്രൗണൊക്കെ വെച്ചിട്ട് ഒരാളിരിക്കുന്നുണ്ട്, ഒരു സ്ത്രീ നിൽക്കുന്നുണ്ട്. എന്തൊരു പ്രോഗ്രാമിന് പോയിട്ട് അവിടെ പോയിട്ടാണ് അവിടെയുള്ള ആളുകളല്ലേ എന്ന് ചോദിക്കുന്നത്. അവിടെ എല്ലാവരും അപ്പോ ലഹരി ഉപയോഗിക്കുന്ന ആളുകളാണ് എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ പൊതുസമൂഹം മുഴുവൻ ലഹരിക്ക് ആളുകളാണെന്ന് പറഞ്ഞു വരുന്നത്. നിന്റെ കയ്യിൽ നിന്ന് കിട്ടിയ സാധനം അന്ന് അമ്മാതിരി സാധനമായിരുന്നു. അന്ന് പോലീസുകാരുടെ പിടിപ്പേട് കാരണമാണ് നീ ഊരിപ്പോന്ന്. ഈ കാര്യത്തിൽ നീ ഊരിപ്പോരും, എന്നാലും ഉളുപ്പില്ലാതെ ഓരോന്നും പറയണ്ടല്ലോ.
തോക്കൊണ്ട് വെടി വെച്ചുമ്പോ മറ്റേ റോക്കറ്റ് കിട്ടിയ പോലെ എക്സ്പ്രഷൻ ഇട്ടിട്ട് കാര്യമില്ലല്ലോ.
എന്താ മോനെ, ഇയാളുടെ പ്രത്യേകത എന്താണ്? ഉദാഹരണം ഇട്ടിട്ട് നമ്മൾ അങ്ങോട്ട് പിടിക്കും. ഒലക്ക ഓരോ വളിഞ്ഞ സാധനങ്ങളായിട്ട് വരും. എന്ത് വാടേ, നിനക്കൊന്നും സിനിമയല്ല പറഞ്ഞിട്ടുള്ളത്, നിനക്കൊക്കെ ഡി അഡിഷൻ സെന്ററാണ് പറഞ്ഞിട്ടുള്ളത്. അവിടേക്ക് തന്നെയാണ് നിന്നെ അയക്കേണ്ടത്. എന്നിട്ടെങ്കിലും ഒന്ന് നന്നാവ്, അതാണ് നല്ലത്. ഈ നാട്ടുകാരും കൂടി മൊത്തം പറയിപ്പിക്കാനായിട്ട് ഒരെണ്ണം.
പിന്നെ ഈ ഡ്രഗ്സിന്റെ കാര്യം, ഈ ഡ്രഗ്സ് എത്ര കാലമായി കണ്ടുപിടിച്ചിട്ട്? എത്ര കാലമായി കണ്ടുപിടിച്ചിട്ട്? ഈ 30 വയസ്സായ ചെറുപ്പക്കാരാണോ ഈ സാധനം കൊണ്ടുവന്ന ലോകത്തിന്റെ ആദ്യം മുതലുള്ള കാലം സാധനങ്ങൾ ആണോ? ആണോടാ?
തൊട്ടപ്പുറത്തേക്ക് നിന്ന മമതയുടെ മൊന്ത കണ്ട, അവരെ മുഖത്ത് വന്ന ഭാവങ്ങൾ കണ്ടില്ലേ? എന്തൊക്കെയാണ് ഈ കൂതറന്നെന്ന് പറയുന്നത്? സിനിമയുടെ പ്രൊമോഷന് വന്നിട്ട് ഡ്രഗിന്റെ പ്രൊമോഷനല്ല നടക്കുന്നത് എന്നുള്ളത്. 30 വയസ്സുള്ള പയ്യന്മാരല്ല ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. ശരിയാ, കാലങ്ങൾക്ക് മുമ്പേ ഉള്ളത് തന്നെയാണ് ഇതൊക്കെ. പക്ഷെ ഇതൊന്നും ഉപയോഗിക്കരുത് എന്നുള്ള ഒരു കാര്യം നീ ജനിച്ചപ്പം മുതൽ നിന്റെ വീട്ടുകാർ പഠിപ്പിച്ച് തന്നിട്ടുണ്ട് എങ്കിൽ കുറച്ചെങ്കിലും അച്ഛനോടും അമ്മയോടൊക്കെ ഒരു സ്നേഹം ഉണ്ട് എങ്കിൽ, നിന്നെ പഠിപ്പിച്ച അധ്യാപകരോടെങ്കിലും കുറച്ച് സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നീ ഇത് ചെയ്യില്ല. കാലങ്ങൾക്ക് മുമ്പുണ്ടായ കുറെ സാധനങ്ങൾ ഇപ്പോഴും ഉണ്ട്. അതൊക്കെ വെച്ചിട്ട് നീ പോയി ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ. ഇപ്പൊ പീഡനം, ഗാർഹിക പീഡനമാണെങ്കിലും ശാരീരിക പീഡനമാണെന്നുണ്ടെങ്കിലും കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളതും കാലങ്ങളായിട്ടുള്ളതാ. നീ പോയി ചെയ്യുന്നുണ്ട്. അത് ചെയ്യരുത് എന്നുള്ള നിന്റെ ബോധം എന്താ? അതായത് അത് തെറ്റാണ് എന്നുള്ളത്. അത് തന്നെയാണ് ഡ്രഗ്സ് കണ്ടുപിടിച്ചത് ഇന്നോ ഇന്നലെയോ ഒന്നുമല്ല. നീ 30 വയസ്സുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്ത് വർത്താനം പറയുമ്പോൾ അതും കൂടി നീ ഓർക്കണം. പൊട്ടത്തരത്തിന് ഭയങ്കര ഇവന് ഉദാഹരണം വെച്ചിട്ട് തന്നെ ഏറി കയറുന്ന ആളാ. എന്റെ പൊന്നു മോനെ. അടുത്തതാണ് വിൻസി അലോഷ്യസ്. ഇത് ഞാൻ വീഡിയോ കാണുന്നതിന്റെ ഇടയിൽ പറയാം,
ഉറപ്പായിട്ടും നഷ്ടപ്പെടില്ലേ? എന്നെ ഈ കാണുന്ന ഈ ആളുകൾക്കും അല്ലെങ്കിൽ നിങ്ങൾ പറ, നഷ്ടപ്പെടില്ലേ? തീർച്ചയായും നഷ്ടപ്പെടും. അത്രയും വിശ്വസിച്ച് പരാതി നൽകാൻ ഒരു തരത്തിലുള്ള ഒരു മൈൻഡ് സെറ്റും ഇല്ലാതെ എൻ്റെ നിലപാടിൽ ഞാൻ ഉറച്ചു നിന്ന് ഞാൻ സ്വയമേ ഒരു തീരുമാനമെടുത്ത് ആരെയും ഉപദ്രവിക്കാതെ മുന്നോട്ട് പോവാം എന്നുള്ളൊരു തീരുമാനമായിരുന്നു.
ഞാൻ അങ്ങനെയുള്ള തീരുമാനം കക്കൂസിൽ ഇരുന്നിട്ടാണ് എടുക്കാറ് മുക്കുമ്പോ. അതായത് അത് ഞാനും വീണ കണ്ടി മാത്രം അറിയുള്ളൂ, വേറെ ആരും അറിയില്ല. പക്ഷെ എന്താണ് നമ്മൾ ഒരാളെ കുറിച്ച് ഒരു അലിഗേഷൻ പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ അത് പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് നമ്മൾ പറയുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് എല്ലാവരും ചർച്ച ചെയ്യണം. അതെല്ലാവരും ചർച്ച ചെയ്താൽ മാത്രം പോരാ, അതിനൊരു കൃത്യമായിട്ടുള്ള എന്തെങ്കിലും ഒരു നിയമ നടപടി എടുത്തത് അതിനൊരു പരിഹാരം ഉണ്ടാക്കും കൂടിയും വേണം. അല്ലാത്തൊരു കാര്യം നമ്മൾ തുറന്ന് പറയാൻ പാടില്ല. അത്ര എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ പറഞ്ഞ അലിഗേഷൻ ഒരു സ്ത്രീയെ ഉപദ്രവിച്ചു എന്നുള്ള കാര്യമാണ് അല്ലെ? അത് ലഹരിക്ക് വേണ്ടി, ലഹരിക്കെതിരെ നിങ്ങൾ സംസാരിച്ച രീതി അതൊക്കെ പെർഫെക്റ്റ് ആയിരുന്നു. ഇപ്പോ സിനിമയാണോ വേണ്ടത് അല്ലെങ്കിൽ ഇതിനൊരു നീതിയാണോ വേണ്ടത് ചോദിച്ചപ്പോ നീതിയൊക്കെ നിങ്ങൾ എടുത്തോളി, എനിക്ക് സിനിമ മതി എന്ന് പറഞ്ഞ് ഭയം കൊണ്ട് നിങ്ങൾ വീണ്ടും സിനിമയിലേക്ക് തന്നെ ഒന്ന് കണ്ണുരുട്ടി. അതല്ലേ സംഭവിച്ചിട്ടുള്ളത്? എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ നിലപാട് വേണം. നിലപാട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ആളുകൾ ഇതിനെ സപ്പോർട്ട് ചെയ്ത്, അതുകൊണ്ട് പറഞ്ഞതാ.
ഇതിപ്പോ ഞാൻ ഒരു തുറന്നു പറച്ചിൽ, അത് ആർക്കും ഒരു സിനിമയുടെ പേരും പോലും പറയാതെ ഇപ്പൊ ഞാൻ അറിഞ്ഞുകൊണ്ട് ഞാൻ നൽകിയ പരാതി ആ സിനിമകളെയൊക്കെ ബാധിക്കത്തില്ലേ?
സിനിമകളെ ബാധിച്ചോട്ടെ, എന്ത് കുഴപ്പം? നാളെ നിങ്ങൾ ഈ പരാതി പെടാതിരുന്നു, ആരെ കുറിച്ചൊന്നും പറഞ്ഞില്ല തന്നെ കൂട്ടുക. ഇനി ഏതെങ്കിലും ഒരു നടൻ ഏതെങ്കിലും ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു കൊന്നു സിനിമാ സെറ്റിൽ വെച്ചുകൊണ്ട്, എന്താണ് നടക്കാൻ പോകുന്നത്? കാര്യം മാറൂലേ? നിങ്ങൾ ഇന്ന് തുറന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു ചരിത്രം ആവർത്തിക്കാൻ പോവുകയായിരുന്നു. അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലെ തന്നെ നിങ്ങളൊരു കാര്യം പറയുമ്പോൾ വീണ്ടും എല്ലാ സ്ത്രീകൾക്കും സുരക്ഷ കിട്ടാൻ പോവുകയാണ്. ആ ഒരു കാര്യത്തെ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് എത്ര ആള് വന്നു? ഇപ്പൊ എല്ലാവരും മൂഞ്ചി തിരിഞ്ഞിരിക്കുക. എനിക്ക് സിനിമയാണ് വലുത്, അവരെന്താ ചെയ്തോട്ടെ എന്ന് തന്നെയാണ് നിങ്ങളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇതിനെ നിലപാട് നിലനിൽപ്പ് എന്നൊക്കെ പറയുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അവരോടൊന്നും എനിക്കൊന്നും പറയാനില്ല. ഇവർക്കിപ്പോ നട്ടെല്ല് ഇല്ലാണ്ട് പോയി. അല്ലെങ്കിൽ അത് അതേ രീതിയിൽ തന്നെ ഉറയ്ക്കും. പോലീസുകാർ വരുമ്പോൾ സപ്പോർട്ട് ചെയ്ത് സഹകരണവുമായി മുന്നോട്ട് പോകുന്നുള്ളതാ. ഇപ്പൊ നിങ്ങൾ പേര് പറഞ്ഞ ആ വ്യക്തിയെ ഇപ്പൊ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലെ?
അതെൻ്റെ ഒരു കൺസിഡറേഷൻ അല്ലേ, എനിക്ക് അവരോടുള്ളൊരു കൺസിഡറേഷൻ. ഞാൻ വർക്ക് ചെയ്യുന്നൊരു സിനിമയിൽ ആ പ്രൊഡ്യൂസേഴ്സിനെയും ആ ടെക്നീഷ്യൻസിനും ഒക്കെ ഇയാളുടെ പേര് പുറത്തു വരുമ്പോൾ, ഇയാൾക്കൊരു നെഗറ്റിവിറ്റി വരുമ്പോൾ ഈ പറയുന്ന സിനിമകളെയൊക്കെ അത് ബാധിക്കും, വളരെ മോശമായി ബാധിക്കും.
എൻ്റെ പൊന്നു മോളെ, ഞാനൊരു കാര്യം ഒരാളെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് എല്ലാവരും കേൾക്കാൻ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ, അതെല്ലാവരും കേട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനൊരു തീരുമാനം ഉണ്ടാവണം, ഉണ്ടായേ ഒക്കൂ. നിങ്ങൾ ഇപ്പോ ഒരു സ്ത്രീക്കെതിരെ നടന്ന ഒരു അലിഗേഷനാണ് പറയുന്നത്. നിങ്ങൾക്ക് നേരെ ഉണ്ടായൊരു അനുഭവം, നിങ്ങൾക്ക് പച്ചയായി നേരിട്ട് അനുഭവിക്കേണ്ടി വന്നൊരു അനുഭവം. നാളെ നിങ്ങൾ ഈ കേസൊന്നും എനിക്ക് വേണ്ട, ഒന്നുമില്ല എന്ന് പറഞ്ഞു വിടുന്ന അതേ ആള് വേറെ വല്ലവരെയും ഉപദ്രവിച്ച് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പശ്ചാത്താപിക്കുകയോ ഖേദിക്കുകയോ അല്ലെങ്കിൽ എനിക്ക് സിനിമ മതി എന്ന് പറഞ്ഞു പോവുക, ചോദിക്കുക. ഇപ്പൊ നിങ്ങൾ കേസ് പിൻവലിക്കാൻ പോകുന്നു, എനിക്കൊരു കുഴപ്പമില്ല, ഈ അയാളുടെ പേരെന്തിനാ പറഞ്ഞു, സിനിമ നാശാവും, അതാണ് ഇതാണെന്നൊക്കെ ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. സ്ത്രീകളോട് നമുക്ക് കുറച്ചെങ്കിലും റെസ്പെക്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ, ആ സ്ത്രീത്വത്തെ നമ്മൾ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട് എങ്കിൽ, സ്വന്തം അനുഭവം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത് പൊതുസമൂഹത്തിൽ എത്തിച്ചിട്ടുണ്ട് എങ്കിൽ അവിടെ കൃത്യമായിട്ട് നീതി ലഭിക്കുക തന്നെ വേണം. നിങ്ങളുടെ നീതി എന്താ? ഞാൻ പറഞ്ഞു, അത്രയേ ഉള്ളൂ, ബാക്കി നിങ്ങളായി നിങ്ങളെ പാടായി എന്നുള്ളത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും കോടതി പറഞ്ഞൊരു കാര്യമുണ്ട്, പല ആളുകൾക്കും കേസുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് പറയുന്നുണ്ട്, പിന്നെ എന്തിനാണ് ഇതുമായിട്ട് കോടതിയിൽ വന്നത് എന്നുള്ളത്. പല ആളുകളങ്ങ് ചാടിക്കളിച്ച് പറയും. നിങ്ങൾ ബോൾഡായിട്ട് ലൈവിലൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനൊരു നടപടി എടുത്ത് നല്ല പവറായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുള്ളതാണ്. അപ്പൊ പവറും ഇല്ല, ഒന്നുമില്ല, ഞങ്ങൾക്ക് കേസും ഇല്ല, ഒന്നുമില്ല, ഞാൻ വെറുതെ പറഞ്ഞതാണ് എന്ന് പോലെ ആയില്ലേ? ഇപ്പൊ സിനിമയുടെ പ്രൊമോഷന് വേണ്ടി സംസാരിച്ചത് പോലെയായി. കാരണം ഷൈൻ ടോം ചാക്കോ ആ ഒരു സിനിമയുടെ പോസ്റ്റർ ഇങ്ങനെ തള്ളി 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 വിട്ടുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളും ഷെയർ ചെയ്തിട്ടുണ്ട് അല്ലേ? കൂടുതലായിട്ട് ഞാൻ ഒന്നും പറയുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതുവരെയൊക്കെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.